ഇന്ത്യൻ പ്രതിരോധ സാങ്കേതിക വിദ്യയുടെ അഭിമാനമായ തദ്ദേശീയമായി വികസിപ്പിച്ച Tejas light combat aircraft Dubai air ഷോയ്ക്കിടെ തകർന്നു വീണത് അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിച്ച വലിയ ദുരന്തമായി മാറി. വിമാനം പറത്തിയിരുന്ന ഇന്ത്യൻ വ്യോമസേനയുടെ പൈലറ്റ് ദാരുണമായി വീരമൃത്യു വരിച്ചു. ദുബായ് അൽ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപം പ്രാദേശിക സമയം 3:30-യോടെയായിരുന്നു രാജ്യത്തെയും ലോകത്തെയും ഞെട്ടിച്ച അപകടം. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യോമയാന പ്രദർശനങ്ങളിൽ ഒന്നായ ദുബായ് എയർ ഷോയുടെ ഭാഗമായി Tejas വിമാനം അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. സാധാരണയായി കാഴ്ചക്കാരെ ആവേശം കൊള്ളിക്കുന്ന അത്യധികം കൃത്യതയും മെയ്വഴക്കവും ആവശ്യമുള്ള വ്യോമാഭ്യാസ പ്രകടനങ്ങൾക്കിടെയാണ് വിമാനം നിയന്ത്രണം നഷ്ടപ്പെട്ട് താഴേക്ക് പതിച്ചത്. ദുബായ് അൽ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് തൊട്ടരികെയുള്ള ആളൊഴിഞ്ഞ പ്രദേശത്താണ് വിമാനം തകർന്നു വീണത്. ജനവാസ മേഖലയിലേക്ക് വിമാനം പതിക്കാതിരുന്നത് വലിയ ദുരന്തം ഒഴിവാക്കി. വിമാനം പൂർണ്ണമായും കത്തിനശിച്ചതിനെ തുടർന്ന് പൈലറ്റിന് ജീവൻ നഷ്ടമായി. വീരമൃത്യു വരിച്ച പൈലറ്റിന്റെ പൊതുവിവരങ്ങൾ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ധീരതയ്ക്ക് ഇന്ത്യൻ വ്യോമസേനയും പ്രതിരോധ മന്ത്രാലയവും ആദരാഞ്ജലികൾ അർപ്പിച്ചു. അവസാന നിമിഷം ജനവാസ മേഖലയിൽ നിന്ന് വിമാനം അകറ്റാൻ പൈലറ്റ് ശ്രമിച്ചിരിക്കാം എന്നും സൂചനകളുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDOയും ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത നാലാം തലമുറയിലുള്ള ബഹുമുഖ പോരാളിയാണ് Tejas. അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യയുടെ സാങ്കേതിക മികവ് പ്രദർശിപ്പിക്കുന്നതിനിടെയാണ് ഈ ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടായത്. തമിഴ്നാട്ടിലെ സുലൂർ വ്യോമതാവളത്തിൽ നിന്നാണ് Tejas വിമാനം UAE-യിലേക്ക് എത്തിച്ചത്. അപകടത്തെ തുടർന്ന് ദുബായ് എയർ ഷോയുടെ അന്നത്തെ ദിവസത്തെ എല്ലാ അഭ്യാസ പ്രകടനങ്ങളും നിർത്തിവെച്ചു. ലോകമെമ്പാടുമുള്ള പ്രതിരോധ കമ്പനികളും ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്ന ഈ പ്രധാന വേദിയിൽ നടന്ന അപകടം അന്താരാഷ്ട്ര വ്യോമയാന സമൂഹത്തെയാകെ ആശങ്കയിലാഴ്ത്തി. അഭ്യാസ പ്രകടനത്തിനായി ഉപയോഗിച്ച വിമാനത്തിന് പുറമെ കാഴ്ചക്കാർക്കായി ഗ്രൗണ്ടിൽ പ്രദർശനത്തിനായി വെച്ചിരുന്ന മറ്റൊരു Tejas വിമാനത്തിന്റെ പ്രദർശനവും താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ വിമാനത്തിന്റെ സാങ്കേതിക സുരക്ഷാ പ്രശ്നങ്ങൾ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതുവരെ പ്രദർശനം തുടരേണ്ടതില്ല എന്നാണ് ഇന്ത്യൻ പ്രതിരോധ വിഭാഗം എടുത്ത തീരുമാനം. അപകടത്തിന്റെ കാരണം കണ്ടെത്താൻ ഇന്ത്യൻ വ്യോമസേന ഉന്നതതല അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. വിമാനം തകർന്നു വീഴാനുള്ള കാരണം സാങ്കേതിക തകരാറുകളാണോ, അതോ പൈലറ്റിന്റെ പിഴവാണോ, അതോ കാലാവസ്ഥാപരമായ ഘടകങ്ങളാണോ എന്നതിനെക്കുറിച്ച് വിശദമായ പരിശോധന നടത്തും. ദുബായ് എയർ ഷോയിലെ സംഘാടകരും UAE അധികൃതരും അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കുന്നുണ്ട്. Tejas എന്നത് ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ ഏറ്റവും വലിയ സ്വയം പര്യാപ്തതാ പദ്ധതികളിൽ ഒന്നാണ്. 1980കളിൽ ആരംഭിച്ച ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് പദ്ധതിയുടെ ഭാഗമായി വികസിപ്പിച്ചെടുത്ത ഈ വിമാനം ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കൈമാറിയത് 2016-ലാണ്. MiG-21 പോലുള്ള പഴക്കം ചെന്ന യുദ്ധവിമാനങ്ങൾക്ക് പകരമായി ഇന്ത്യൻ വ്യോമസേനയുടെ നട്ടെല്ലായി മാറേണ്ട വിമാനമായാണ് തേജസിനെ കണക്കാക്കുന്നത്.
റഷ്യൻ, ഫ്രഞ്ച് യുദ്ധവിമാനങ്ങളോട് കിടപിടിക്കുന്ന സാങ്കേതിക വിദ്യയാണ് തേജസിനുള്ളത്. ഇതിന്റെ മികവ് പല അന്താരാഷ്ട്ര എയർ ഷോകളിലും പ്രകടനങ്ങളിലും ഇന്ത്യ തെളിയിച്ചിട്ടുണ്ട്. Tejas വിമാനത്തിന് ആഗോളതലത്തിൽ വലിയ വിപണന സാധ്യതകളുണ്ടായിരുന്നു. മലേഷ്യ, അർജന്റീന തുടങ്ങിയ രാജ്യങ്ങൾ വിമാനം വാങ്ങാൻ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. ദുബായ് എയർ ഷോയിലെ തേജസിന്റെ പ്രകടനം അന്താരാഷ്ട്ര കരാറുകൾക്ക് നിർണായകമാവേണ്ടതായിരുന്നു. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ നടന്ന ഈ അപകടം അതിന്റെ അന്താരാഷ്ട്ര വിപണന സാധ്യതകളെ എങ്ങനെ ബാധിക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പൈലറ്റിന്റെ മരണത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുകയും അപകടത്തെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. പ്രതിരോധ രംഗത്തെ ഉന്നത ഉദ്യോഗസ്ഥരുമായി അദ്ദേഹം സ്ഥിതിഗതികൾ വിലയിരുത്തി. സംഭവം ഇന്ത്യൻ വ്യോമസേനയ്ക്ക് മാത്രമല്ല, രാജ്യത്തിന്റെ ഉപരോധ ഗവേഷണ സ്ഥാപനങ്ങൾക്കും വലിയ തിരിച്ചടിയാണ് നൽകിയിട്ടുള്ളത്. അന്താരാഷ്ട്ര തലത്തിൽ തദ്ദേശീയമായ ഉൽപാദനശേഷി പ്രദർശിപ്പിക്കുന്നതിനിടെയുണ്ടായ ഈ ദുരന്തം സാങ്കേതിക നിലവാരത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളല്ല, മറിച്ച് വ്യോമാഭ്യാസ പ്രകടനങ്ങളിലെ അപ്രതീക്ഷിത വെല്ലുവിളികളെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഉയർത്തുന്നത്. അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരുന്നതോടെ മാത്രമേ അപകടത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താനും Tejas വിമാനത്തിന്റെ സാങ്കേതിക വിഭാഗത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവ പരിഹരിക്കാനും സാധിക്കൂ. വീരമൃത്യു വരിച്ച പൈലറ്റിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ രാജ്യം തലകുനിക്കുകയാണ്.